Hema committee report വരുന്നതിൻ്റെ തുടക്കത്തിൽ അവർ കൃത്യമായി പറയുന്നു, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല,
ഉം. പുരുഷന്മാർന്ന് കൃത്യമായി കൃത്യമായി എടുത്തു പറയുന്നുണ്ട്, പുരുഷന്മാർ ആണ് അത് നിയന്ത്രിക്കുന്നത് എന്നുള്ളത്, അതിനകത്ത് ഉൾപ്പെടുന്നത് എന്നുള്ളത്.
മലയാള സിനിമ നിയന്ത്രിക്കുന്നത് ഒരു മാഫിയയാണെന്നും അത് ഒരു പ്രമുഖ നടൻ കൺട്രോൾ ചെയ്യുന്നതാണെന്നും റിപ്പോർട്ട് പറയുന്നു.
ഉം. ഉം. ഡബ്ല്യു സി സിയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള പലതരത്തിലുള്ള ആശങ്കകളും സത്യമാണ് എന്നാണ് റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാവുന്ന കാര്യം.
അഡ്ജസ്റ്റ്മെന്റ്, കോംപ്രമൈസ്. അവർക്ക് കിട്ടുന്ന മറുപടി എന്ന് പറയുന്നത്, സഹപ്രവർത്തകർ കൊടുക്കുന്ന മറുപടി എന്ന് പറയുന്നത് സിനിമ നടക്കട്ടെ എന്നാണ്.
സിനിമ നടക്കട്ടെ എന്നാണ്.
ഓടെ
തെളിവുകളോടുകൂടി തന്നെ മലയാള സിനിമാ വ്യവസായത്തിൽ ഈ ആരോപിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ തരത്തിലുമുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് hema committee പറയുന്നുണ്ട്.
The sky is full of mysteries, with the twinkling stars and the beautiful moon, but scientific investigation revealed that the stars do not twinkle, nor does the moon look beautiful. The study therefore cautions, do not trust what you see, even salt looks like sugar.
sugar ഒരു വിവാദമാകാൻ പോകുന്ന, ആളുകൾ ഉറ്റുനോക്കുന്ന ഒരു റിപ്പോർട്ടിന്റെ ആമുഖമാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഇവിടെ hema committee report പുറത്തു വരുമ്പോൾ ഇതിനകത്ത് എന്താണ് ഉള്ളത് എന്നുള്ളതിന് നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു പാക്ഡ് സമ്മർ തരികയാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ എന്താണ് പല മുഖംമൂടികളും പലപ്പോഴായിട്ട് പലരും പറഞ്ഞ പോലെ പല മുഖംമൂടികളും ഇത് വായിക്കുന്നതിന്റെ പക്ഷം അഴിഞ്ഞു വീഴും എന്ന് പറയുന്നൊരു ട്രിഗർ വാർണിംഗ് അവിടെ ഉണ്ട്.
ഇതിന്റെ പോയറ്റിക് സെൻസ് അവിടെ അവസാനിക്കുകയാണ്.
ഉം.
പിന്നീട് വരുന്നത് മുഴുവൻ നമുക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടുള്ള, വായിക്കാൻ ബുദ്ധിമുട്ടുള്ള, ഈ വീഡിയോയ്ക്ക് മുന്നേ ട്രിഗർ വാർണിംഗ് കൊടുക്കേണ്ടി വരുന്ന തരത്തിലുള്ള കണ്ടന്റുകളാണ്, റിയാലിറ്റിയാണ്.
ഉം. ഉം. കണ്ടന്റുകളാണ്. അതെ, അതായത് എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ സാധാരണ ജനങ്ങളുടെ ശ്രദ്ധ സിനിമാ മേഖലയിലേക്ക് നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ശ്രദ്ധ തിരിയുന്നത് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷമാണ്. അതിനു മുമ്പ് പലതരത്തിലുള്ള ആരോപണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും കോമൺ മാന്റെ ശ്രദ്ധ ഇവിടെ എന്ത് നടക്കുന്നു എന്നുള്ളത് വന്നത് ഈ നടി ആക്രമിക്കപ്പെട്ട കേസിന് ശേഷമാണ്. അതിനെ ദേശീയ മാധ്യമങ്ങളടക്കം ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് കണക്കാക്കിയത്.
ആക്ട്രസ് അസോൾട്ട് കേസ് എന്നാണ് അതിനെ നമ്മൾ വിളിക്കുക പോലും ചെയ്യുന്നത്.
അതെ.
പക്ഷേ hema committee report വരുന്നതിൻ്റെ തുടക്കത്തിൽ അവർ കൃത്യമായി പറയുന്നു, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല.
ഉം. ഉം. അതായത് നിങ്ങൾ അറിയാത്ത, ജനങ്ങൾ ഇനിയും അറിയാത്ത അനവധി നിരവധി ഇതിനോട് സിമിലർ ആയിട്ടുള്ള സംഭവങ്ങൾ മലയാള സിനിമാ വ്യവസായത്തിൽ ഇതിനകം ഒരുപാട് സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം.
അതെ, അത് കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഒരു ഒരുപാട് പേര് ഒരുപാട് സാക്ഷി മൊഴികളുള്ള റിപ്പോർട്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്.
ഉം. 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 അതെ.
നമുക്കതിലേക്ക് കടക്കാം.
ഉം.
അതിനു മുൻപ് തന്നെ റിപ്പോർട്ട് കൃത്യമായി പറയുന്ന ചില വാക്കുകളുണ്ട്.
ഉം.
അതിലൊന്നും ഏറ്റവും പ്രധാനപ്പെട്ടതും മാഫിയ എന്ന് പറയുന്ന ടേമാണ്.
ഉം. എന്നുള്ള വാക്ക്.
മലയാള സിനിമ നിയന്ത്രിക്കുന്നത് ഒരു മാഫിയയാണെന്നും അത് ഒരു പ്രമുഖ നടൻ കൺട്രോൾ ചെയ്യുന്നതാണെന്നും റിപ്പോർട്ട് പറയുന്നു.
ഉം. ഉം. മലയാള സിനിമയിൽ പ്രമുഖ നടന്മാർ ഒരുപാടുണ്ട്, നമുക്ക് സൂപ്പർ സ്റ്റാറുകൾ ഒരുപാടുണ്ട്. പക്ഷേ ആ സൂപ്പർ സ്റ്റാറുകളെ പോലും കൺട്രോൾ ചെയ്യാൻ, അല്ലെങ്കിൽ എല്ലാ പ്രമുഖ നടന്മാരെയും കൺട്രോൾ ചെയ്യാൻ ഒരു പ്രമുഖ നടൻ ഇവിടെയുണ്ട്, അയാൾക്ക് ചുറ്റും പ്രവർത്തിക്കുന്ന ഒരു മാഫിയ മലയാള സിനിമയിലുണ്ട് എന്ന് കൃത്യമായിട്ട് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
റിപ്പോർട്ട് പറയുകയാണ്.
പലപ്പോഴും ആര് അഭിനയിക്കണം, അവസരങ്ങൾ ആർക്കൊക്കെ നൽകണമെന്ന് തീരുമാനിക്കാൻ പോലുമുള്ള ഒരു അതോറിറ്റി ഇവരെടുക്കുന്നുണ്ട്. ഒരു ഏറ്റവും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടറിനെ തന്നെ ഒഴിവാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പവർ ഇവർക്കുണ്ട്. പവർ ലോബി എന്ന് പറയുമ്പോഴും അവിടെ പുരുഷന്മാരാണ് എന്ന് കൃത്യമായിട്ട്
അതെ, പത്ത് അത് ആക്ടേഴ്സ്, ഡയറക്ടേഴ്സ്, എക്സിബിറ്റേഴ്സ് എല്ലാം ചേർന്ന പുരുഷന്മാർ
പുരുഷന്മാർന്ന് കൃത്യമായി കൃത്യമായി എടുത്തു പറയുന്നുണ്ട്. പുരുഷന്മാർ ആണ് അത് നിയന്ത്രിക്കുന്നത് എന്നുള്ളത്, അതിനകത്ത് ഉൾപ്പെടുന്നത് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു പലരുടെയും അവസരങ്ങൾ ഇല്ലാതാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നും പല കുറി റിപ്പോർട്ട് ആവർത്തിക്കുന്നുണ്ട്.
ഉം ഇതെല്ലാം തന്നെ കാലങ്ങളായിട്ട് മലയാള സിനിമയിലെ സ്ത്രീകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് മുമ്പ് നമ്മൾ ചർച്ച ചെയ്ത ഡബ്ല്യു സി സിയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള പലതരത്തിലുള്ള ആശങ്കകളും സത്യമാണ് എന്നാണ് റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാവുന്ന കാര്യം. പാരമ്പര്യമാണ്, ട്രഡീഷനാണ്. അതായത് എനിക്ക് തോന്നുന്നത് ഒരു ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി കൊടുത്ത ഒരു മെയിൽ ആക്ടർ പറഞ്ഞത്, അതായത് സ്ത്രീകൾക്ക് സൗകര്യങ്ങളില്ല, മറ്റു കാര്യങ്ങളില്ല എന്ന് പറയുമ്പോൾ അയാൾ പറയുന്നത് പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഇതിഹാസ നടിമാർ പോലും ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്, ഇവർക്കാണ് പ്രശ്നം എന്നാണ് പറയുന്നത്.
hema committee റിപ്പോർട്ടിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതും കോട്ട്സിലിട്ടിട്ടുള്ളതും രണ്ട് വാക്കുകളാണ്, അഡ്ജസ്റ്റ്മെന്റ്, കോംപ്രമൈസ്.
ഉം ഉം
എനിക്ക് തോന്നുന്നു നടിമാര് മാത്രമല്ല, ലോകത്തെ സ്ത്രീകളെല്ലാവരും തന്നെ കേൾക്കുന്ന രണ്ട് വാക്കുകളാണത്,
എല്ലാ മേഖലയിലും എല്ലാ ജീവിത പരിസരങ്ങളിലുള്ള സ്ത്രീകൾ കൃത്യമായി കേൾക്കുന്ന വാക്കുകളാണത്.
കേൾക്കുന്ന വാക്കുകളാണ്. പക്ഷെ അതിന്റെ സിനിമാ പര്യായം എന്ന് പറയുന്നത് വളരെ പേടിപ്പിക്കുന്ന അർത്ഥത്തിലാണ് ഈ റിപ്പോർട്ടിൽ മുഴുവൻ ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം.
ഉം. എനിക്ക് തോന്നുന്നു ഒരു ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ച നടി, ടൈറ്റിൽ കഥാപാത്രത്തെ മലയാള സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു നടി കഥ കേൾക്കാൻ വരുന്നു, കഥ കേൾക്കുന്നു, അവരോട് കഥ പറയുന്നു. അപ്പോൾ അവർ ഇന്റിമേറ്റ് സീനിനെ പറ്റി ചോദിക്കുന്നു, എന്താണ് അതിനെപ്പറ്റി ആ പറയുന്നു.
ഇന്റിമേറ്റ് സീൻ ഉണ്ടെന്ന് പറയുന്നു, ഇന്റിമേറ്റ് സീൻ എന്താന്ന് ചോദിക്കുന്നു.
ഉം
മൂന്ന് മാസത്തോളം പ്രിപ്പറേഷൻ സമയത്ത് മുഴുവൻ ഇവരിത് ആവർത്തിച്ച് ചോദിക്കുന്നു.
അതെ.
അപ്പൊ പറയുന്നത് നിങ്ങളെ കംഫർട്ടബിൾ ആക്കിയിട്ടേ ചെയ്യിക്കുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് റിപ്പീറ്റ് ചെയ്യുന്നു ഇയാള്, സംവിധായകൻ.
ഉം
അതിനുശേഷം ഇവർ അഭിനയിക്കാൻ പോയിട്ടാണ് ഇവരറിയുന്നത് ലിപ് ലോക്ക് സീൻ ഉണ്ട്, ഇവരുടെ ന്യൂഡിറ്റി കംപ്ലീറ്റ്ലി കാണിക്കുന്നുണ്ട്.
ഉം ന്യൂഡിറ്റി ഉണ്ട്, ഉം
അതിനുശേഷം പിറ്റേ ദിവസം വേറെ ഒരു ബാത്തപ്പ് സീനും വേറൊരു ന്യൂഡിറ്റി കാണി ഉണ്ടായിരുന്നു പറയുന്നു.
ഉം ഉം നഗ്നത രംഗവും ഉണ്ടായിരുന്നു. അതായത് എന്ന് വെച്ചാൽ നിർബന്ധിതയാക്കപ്പെടുകയാണ് എന്ന് പറയുന്നുണ്ട്.
ഉം.
അതായത് ലിപ് ലോക്ക് രംഗത്തിനും നഗ്നതാ പ്രദർശനത്തിനും നിർബന്ധിതയാക്കപ്പെടുന്നതിന്റെ പിറ്റേ ദിവസം ബാത്ത് ഡബിലെ രംഗവും അതുപോലെ തന്നെ ഒരു നഗ്നതാ പ്രദർശനവും വീണ്ടും വേണമെന്ന് ആവശ്യപ്പെടുകയും ആ നടി ആ സിനിമയിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്യുകയും ചെയ്യുകയാണ്.
പക്ഷെ അവിടെ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർ ബാക്ക് ഔട്ട് ചെയ്യുന്നു, ഇവർ പൈസ പോലും വാങ്ങാതെയാണ് അവിടെ നിന്ന് ബാക്ക് ഔട്ട് ചെയ്യുന്നത്.
ഉം. ഉം. ബാക്ക് ഔട്ട് ചെയ്യുന്നത് ഉം.
അവരവിടെ ചെന്നതിന് ശേഷം അവർ പറയുന്ന സീൻസ്, അതായത് സംവിധായകനിൽ വിശ്വാസമില്ല എന്ന് തോന്നിയിട്ട് ഇവർ ആ സീൻസ് ഡിലീറ്റ് ചെയ്യണം, ഓൾറെഡി ഷൂട്ട് ചെയ്ത് വെച്ച സീൻസ് ഡിലീറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുമ്പോൾ സംവിധായകൻ പറയുന്നത് കൊച്ചിയിലേക്ക് വരൂ, നേരിട്ട് കാണൂ എന്നാണ്.
ഭീഷണിയാണ്, ബ്ലാക്ക് മെയിലിംഗ് ആണ്.
ഭീഷണിയാണ്. അവിടെ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത് അവിടെ ഒരു കോൺട്രാക്ട് ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
ഉം.
കോൺട്രാക്ട് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആവുമായിരുന്നു, എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ പറ്റുമായിരുന്നു. കോൺട്രാക്ട് ഇല്ലാത്തതിന്റെ പ്രശ്നമാണത് എന്ന് കമ്മിറ്റിയിൽ പറയുന്നുണ്ട്. മറ്റൊരു വിഷയം എനിക്ക് തോന്നുന്നു നമുക്ക് ലഭിക്കാതെ പോയ പേജുകളിന് ശേഷമുള്ള കണ്ടന്റാണിത്.
ആ.
ഒരു അബ്യൂസ് നടക്കുന്നു.
ഉം.
അബ്യൂസ് നടന്നതിന്റെ പിറ്റേ ദിവസം അബ്യൂസർക്കൊപ്പം അതിജീവിത ഭാര്യയായിട്ട് അഭിനയിക്കേണ്ടി വരുന്നു, ഭർത്താവും ഭാര്യയുമായിട്ട് അഭിനയിക്കേണ്ടി വരുന്നു.
ഉം. ഉം. അതായത് ഒരു കെട്ടിപ്പിടിച്ചുള്ള ഒരു രംഗം ഷൂട്ട് ചെയ്യുന്നതിനിടെ പിറ്റേ ദിവസം അബ്യൂസ് നേരിട്ട് പിറ്റേ ദിവസം കെട്ടിപ്പിടിച്ചുള്ള ഒരു സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ അയാളോടുള്ള വെറുപ്പും മറ്റു കാര്യങ്ങളും പ്രകടമായി തന്നെ മുഖത്ത് പ്രതിഫലിക്കുന്നത് കാരണം സംവിധായകനിൽ നിന്ന് പരസ്യമായി അവര് എന്താണ് ചീത്ത വിളി കേൾക്കേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. അതിനെ പറ്റിയിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി കൊടുത്തിട്ടുണ്ട് നടി.
ഇത് കണ്ടിന്യൂ ചെയ്ത് പറയുകയാണെങ്കിൽ മറ്റൊരു സാക്ഷിമൊഴി എന്ന് പറയുന്നത് അബ്യൂസ് തുറന്നു പറഞ്ഞ, തൻ്റെ സഹപ്രവർത്തകരോട് തുറന്നു പറഞ്ഞ ഒരു ആക്ടർ അവർക്ക് കിട്ടുന്ന മറുപടി എന്ന് പറയുന്നത്, സഹപ്രവർത്തകർ കൊടുക്കുന്ന മറുപടി എന്ന് പറയുന്നത് സിനിമ നടക്കട്ടെ എന്നാണ്.
ഉം. സിനിമ നടക്കട്ടെ എന്നാണ്.
മലയാള സിനിമ മുന്നോട്ട് പോട്ടെ,
ഉം. ഉം. സിനിമ നടക്കട്ടെ, നമുക്കിത് പാരലി നമുക്കിത് അന്വേഷിക്കാം, നമുക്ക് കാര്യങ്ങൾ കാണാം എന്നുള്ളതാണ്.
ആ
അതായത് നിർത്തിവെച്ചുകൊണ്ടുള്ള യാതൊരു തരത്തിലുള്ള ഇത്, അതായത് സ്റ്റിൽ ആ അബ്യൂസർക്കൊപ്പം അവർ വർക്ക് ചെയ്യട്ടെ എന്നുള്ളൊരു നിലപാടാണ് ഇവിടുത്തെ സംഘടനകൾ.
സഹപ്രവർത്തകരെടുക്കുന്നത്.
അതെ, ഈ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ തന്നെ പല ഇന്റർവ്യൂകളിലും പറയ പറഞ്ഞിട്ടുള്ള പലരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് സ്ത്രീകൾക്ക് കൃത്യമായ ശുചിമുറികളില്ല, അവർക്ക് വസ്ത്രം മാറാൻ സ്പേസ് ഇല്ല എന്നുള്ള കാര്യം അടക്കം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അത് ശരിയാണ് എന്ന് പ്രസ്താവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടുത്തിടെ നമ്മുടെ മലയാള സിനിമയിൽ ചർച്ചയായിട്ടുള്ള ലഹരി ഉപയോഗം അത് സത്യമാണ് എന്നുള്ളതും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. അതായത് അത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പല സൈഡിൽ നിന്നും സപ്പോർട്ട് ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള പരാമർശങ്ങൾ നടന്നിട്ടുണ്ട്. മലയാള സിനിമയിൽ ലഹരി ഇല്ല എന്നുള്ള തരത്തിൽ പലരും പറഞ്ഞിട്ടുണ്ട്. അതിനെയെല്ലാം നിരാകരിക്കുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി പുറത്തുവിട്ടിരിക്കുന്നത്.
മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും പഠിക്കാനും വേണ്ടിയിട്ടാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചതെങ്കിലും ഇത് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് സിനിമയിൽ മാത്രമല്ല സീരിയൽ രംഗത്തും ഇതുണ്ട് എന്നുള്ളതാണ്.
ഉം. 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 അതെ.
അതും ഈ അത് കൃത്യമായി ഒരു ആർട്ടിസ്റ്റ് മൊഴി നൽകിയിട്ടുണ്ട്.
ഉം. അതായത് ഈ സ്ത്രീകൾ, അതായത് നമ്മൾ മൊത്തത്തിൽ കാണുന്ന സിനിമയായാലും സീരിയലാണെന്നുണ്ടെങ്കിലും സ്ത്രീകളാരും സുരക്ഷിതരല്ല.
സീരിയലാണെങ്കിലും
അതായത് ഈവൻ ഏറ്റവും വലിയ പേടിപ്പെടുത്തുന്ന മറ്റൊരു അലിഗേഷൻ വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിലാണ്. വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാവുന്നു.
മലയാള സിനിമയിലെ ഒരു ജൂനിയർ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ പറയുന്നത് സ്ത്രീകളെയും പുരുഷന്മാരെയും ആഡ് ചെയ്യുന്ന വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റേഴ്സ് ഉണ്ടാക്കുകയും അവിടെ വെച്ച് ഇവർ പരിചയപ്പെടുകയും അത് മുന്നോട്ട് പോകുന്നത് ലൈംഗിക വ്യാപാരം പോലെയുള്ള വലിയ ക്രൈമുകളിലേക്കാണ് എന്നും
ആ ആ ആ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് അതിനെ സംബന്ധിച്ചിട്ട്.
കൃത്യമായിട്ട് പറയുന്നുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചോളം വീണ്ടും കുറെ കാര്യങ്ങൾ റിപ്പോർട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം. ഉം.
അതായത് കൃത്യമായിട്ട് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല, ഭക്ഷണം പോലും പലപ്പോഴും കിട്ടുന്നില്ല.
ഉം. അതായത് പല ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും കാരവാനില് എന്താണ് യൂറിൻ പാസ് ചെയ്യാനോ മറ്റുള്ള ഇതോ നൽകുന്നില്ല എന്നുള്ള കാര്യവും പറയുന്നുണ്ട്.
കാരവാന്റെ കാര്യത്തിൽ പിന്നീടും കാര്യങ്ങൾ വരുന്നുണ്ട്.
ഉം.
അതായത് സ്ത്രീകൾക്ക് കാരവാൻ കൊടുക്കുന്നില്ല, എല്ലാ ഫീമെയിൽ ആർട്ടിസ്റ്റുകൾക്കും കാരവാൻ ഇല്ല.
ഉം. ഉം.
ഈ ഇല്ലാത്തത് കൊണ്ട് പീരിയഡ്സിന്റെ സമയത്തും മറ്റും യു ടി ഐ പോലുള്ള പ്രശ്നങ്ങൾ വരെ, ഇൻഫെക്ഷനും.
ആ സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഇത് എന്താണ് മൂത്രാശയ ബാധിത അസുഖങ്ങൾ ഉണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ഇതിനെ സംബന്ധിച്ചിട്ട്. എനിക്ക് തോന്നുന്നു ഇതിനോടനുബന്ധിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, മലയാള സിനിമയിൽ സ്ത്രീകൾ രണ്ടാം തരക്കാരായിട്ട് എല്ലാ തരത്തിലും പരിഗണിക്കപ്പെടുന്നു. കഴിവുണ്ടെങ്കിലും എല്ലാ തരത്തിലും മികച്ചതാണ് എന്നുണ്ടെങ്കിൽ പോലും രണ്ടാം തരക്കാരാണ് എല്ലാ കാര്യങ്ങളിലും. നമ്മൾ ഈ പറഞ്ഞു വന്നത് ഇതിൽ എല്ലാ കാര്യങ്ങളിലും, അതായത് ഒരു പ്രോമിനന്റ് റോൾ എപ്പോഴും പുരുഷന്മാർ നിർവഹിക്കുകയും അവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. ഓൺലൈൻ അറ്റാക്കുകൾ, സ്ത്രീകൾക്കെതിരെയുള്ള ഓൺലൈൻ അറ്റാക്കുകളെ പറ്റിയിട്ടും സൈബർ അറ്റാക്കുകളെ പറ്റിയിട്ടും ഒരു ഖണ്ഡിക തന്നെ റിപ്പോർട്ടിലുണ്ട്.
അതെ,
പലതരത്തിൽ സ്ലട്ട് ഷെയ്മിങ്ങും മറ്റു കാര്യങ്ങളും ഓൺലൈൻ.
അവിടെ മാത്രമല്ല, സ്ലട്ട് ഷെയ്മിങ് മാത്രമല്ല, അവിടെ അതിനപ്പുറത്തേക്ക് ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ കമന്റ് സെക്ഷനിൽ കാണുന്ന സ്ലട്ട് ഷെയ്മിങ്ങിലൊന്നും അവസാനിക്കുന്നില്ല എന്നും പോണോഗ്രഫിക് ഇമേജ് ഇവരുടെ ചാറ്റ് ബോക്സ് വരെ എത്തുന്നുണ്ട് എന്നുമാണ് കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത്. അത് പക്ഷെ കമ്മിറ്റി തന്നെ ഇത് എക്സ്റ്റെൻഡഡ് ആയിട്ട് പറയുന്നത്,
അതില് സ്ത്രീകളും പുരുഷന്മാരും ഈ ഓൺലൈൻ അറ്റാക്കിന് ഇരയാവുന്നുണ്ട്.
അതെ, അത് സിനിമയിലുള്ളവർ മാത്രമല്ല, ആകമാനം സമൂഹത്തിൽ എല്ലാവരും തന്നെ നേരിടുന്നുണ്ട്, എല്ലാ സ്ത്രീകളും പുരുഷന്മാരും അത് നേരിടുന്നുണ്ട് എന്നും അത് കമ്മിറ്റിയുടെ പരിധിയിൽ വരുന്നതാണോ എന്ന് ഒരുപക്ഷെ സംശയിച്ചു പോയി എന്ന് പോലും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
എല്ലാ സ്ത്രീകളും അത് നേരിടുന്നതാണ്. അതെ. ഉം. ഉം.
മറ്റൊരു കാര്യം കമ്മിറ്റി സൂചിപ്പിക്കുന്ന, ഇന്റിമേറ്റ് സീൻസ് അഭിനയിക്കാൻ തയ്യാറാകുന്ന നടിമാർ സ്ക്രീനിന് പുറത്തും അതിന് തയ്യാറാകുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഇൻഡസ്ട്രിയിലുള്ളത് എന്നാണ് കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത്.
ക്യാമറയ്ക്ക് പുറത്തും. ഉം.
അതാണ് നമ്മുടെ മലയാള സിനിമയുടെ അവസ്ഥ എന്ന്.
ഉം. അതായത് കാസ്റ്റിംഗ് കൗച്ചുകൾ എന്താണ് വളരെ
അത് അതൊരു കോൺസെപ്റ്റ് അല്ല,
കോൺസെപ്റ്റ് മാത്രമല്ല, അത് വളരെ കോമൺ ആയിട്ട് സംഭവിക്കുന്നു. അത് വളരെ കോമൺ ആയിട്ട് സംഭവിക്കുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ റിപ്പോർട്ടിൽ ആദ്യം തന്നെ പറയുന്ന ഒരു സാധനമാണ് ഈ സിനിമയിൽ ലൈംഗിക ചൂഷണത്തിന് ഇരയാകണം എന്നുണ്ടെങ്കിൽ സിനിമയിൽ വന്ന് അവിടെ അഭിനയിക്കേണ്ടതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ല.
സിനിമയിലൊരു ജോലി തേടുന്ന ആ ഘട്ടം മുതൽ ആ സ്ത്രീ ലൈംഗിക ചൂഷണത്തിന് ഇരയാവുന്നുണ്ട് എന്നാണ് പറയുന്നത്. അഭിനയിക്കുന്നവർ മാത്രമല്ല, അവിടെ ഒരു സാധാരണ റിപ്പോർട്ടിൽ പറയുന്നപടി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സാം എഴുതുക, ഇന്റർവ്യൂവിന് പോവുക എന്ന് പറയുന്നിടത്ത് സിനിമയിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജോലിക്കായിട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനാദ്യം പ്രഥമ ഇതിൽ തന്നെ ലൈംഗിക ചൂഷണത്തിന് ഇരയാവുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ തുടക്കം തന്നെ, സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അവിടെയാണെന്ന് പറയുന്നുണ്ട്, കൃത്യമായി പറയുന്നുണ്ട്.
സ്ത്രീകൾ സിനിമയിലേക്ക് വരുമ്പോൾ അവർ സെക്സ് ചെയ്യാൻ കൂടെ തയ്യാറാണ് എന്നുള്ള ഒരു പൊതുബോധം ഉണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
ഉം. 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 അതായത് ഇതെല്ലാം സിനിമയിൽ ഉണ്ടാവാം എന്നുള്ള ധാരണകൾ നമുക്കുണ്ട്. പക്ഷെ ഇത് പൊതുവിൽ എല്ലാവരും ഒരുപോലെ വിശ്വസിക്കുന്ന ഒരു കൺസെപ്റ്റ് ആണ് എന്നുള്ളത് കൃത്യമായി കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നതാണ് നമ്മളെ പേടിപ്പിക്കുന്നത്. നമ്മൾ കാണുന്ന പലരും ഓക്കെ ഇയാൾ കുറച്ചുകൂടെ എത്രയോ പേര് പ്രോഗ്രസീവ് ആണ്. അതായത് നമ്മൾ എപ്പോഴും കാണുന്ന സിനിമ ഫാഷൻ ഇൻഡസ്ട്രിയെ ഒരു പ്രോഗ്രസീവ് ഇൻഡസ്ട്രി ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അവിടെയാണ് ഇത്തരത്തിൽ നമ്മൾ എന്താ പറയണത് ഔട്ട്ഡേറ്റഡ് ചിന്താഗതി എന്ന് പറയുന്ന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നതെന്നുള്ള ഒരു ഒരു ഉൾക്കാഴ്ച ഈ റിപ്പോർട്ട് തരുന്നുണ്ട്.
പ്രധാനപ്പെട്ട കാര്യം, ഇത് അഞ്ച് വർഷം മുൻപ് സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടാണ്.
ഉം. അതെ.
അഞ്ച് വർഷം മുൻപ്, അത് വലിയൊരു കാലയളവാണ്.
ഉം.
അതിന് ശേഷമുള്ളതൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല.
രേഖപ്പെടു എനിക്ക് ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹേമ കമ്മിറ്റിയുടെ ഒരു ഫൈൻഡിങ് എന്ന് പറയുന്നത്, ആദ്യ ഘട്ടങ്ങളിൽ ഞങ്ങൾ ഈ കമ്മിറ്റി ആരംഭിച്ചിട്ട് ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കുന്ന പ്രഥമ ഘട്ടത്തിൽ ആൾക്കാർ വന്നിട്ട് ഈ ഇതുപോലുള്ള ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഡേ ബൈ ഡേ ആളുകൾ പറയുന്നത് ഇവർക്ക് വിശ്വാസ്യമാവുകയാണ് ചെയ്യുന്നത്. അതായത് തെളിവുകളോടുകൂടി തന്നെ മലയാള സിനിമാ വ്യവസായത്തിൽ ഈ ആരോപിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ തരത്തിലുമുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് ഹേമ കമ്മിറ്റി പറയുന്നുണ്ട്.
തെളിവുകളോടെ അങ്ങനെ ഒരു റിപ്പോർട്ട് അഞ്ച് വർഷത്തിന് ശേഷം പുറത്തു വന്നു.
ഉം.
ഇത്ര കാലം സർക്കാരിന് എഗെയിൻസ്റ്റ് ഉണ്ടായിരുന്ന ആരോപണങ്ങളെല്ലാം ആ വശത്തുണ്ട്.
ഉം.
പക്ഷേ ഇനി സർക്കാർ ഇതിലെന്ത് തീരുമാനമെടുക്കുന്നു, അല്ലെങ്കിൽ ഇതിലെന്താണ് ആക്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്
ഉം. ഉം. അത് അവിടെയാണ് ഏറ്റവും വലിയ ചോദ്യം വരുന്നത്. അവിടെയാണ് സർക്കാരിന്റെ ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി ഇരിക്കുന്നത്. കാരണം ഈ ഡോക്യുമെന്റ് പബ്ലിക് ഡൊമൈനിലുണ്ട്. ആളുകൾക്ക് എന്താണ് ഹേമ കമ്മിറ്റിയുടെ ഫൈൻഡിങ്സ് എന്നറിയാം, അവരുടെ നിർദ്ദേശങ്ങൾ എന്താണെന്നറിയാം. കാരണം ഹേമ കമ്മിറ്റി തന്നെ പറയുന്നുണ്ട്, ഒരു I C C രൂപീകരിച്ചത് കൊണ്ടൊന്നും മലയാള സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല, തീരുന്നില്ല, അതിനൊരു അന്ത്യം ഉണ്ടാവുകയില്ല. പക്ഷെ ഇതിനെ എങ്ങനെ മാതൃകാപരമായി സർക്കാർ ട്രീറ്റ് ചെയ്യും, ഇതിനെന്തൊക്കെ തരത്തിലുള്ള നടപടികൾ എടുക്കും, അത് എത്രത്തോളം പ്രായോഗികമാകും, ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം ഇനി ഇതിന് മറുപടി പറയാൻ സർക്കാരും സിനിമാ മേഖലയിലെ സംഘടനകളും ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്. അതിൽ എത്തരത്തിലുള്ള നടപടികൾ അവർ സ്വീകരിക്കും എന്നുള്ളതാണ് ഇനി നമുക്ക് കാത്തിരിക്കേണ്ടതും. ആക്ച്വലി അതിലേക്കാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉറ്റുനോക്കേണ്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം വരുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങളെയും നമ്മൾ ഉറ്റുനോക്കേണ്ടത്. എനിക്ക് തോന്നുന്നു ഇതിന് ശേഷം എന്ത് തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കപ്പെടും, എന്ത് തരത്തിലുള്ള മാറ്റങ്ങൾ മലയാള സിനിമാ വ്യവസായത്തിൽ സംഭവിക്കും. എൻ്റെ ഒരിത് പറയുകയാണെന്നുണ്ടെങ്കിൽ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സർക്കാർ തലത്തിൽ ഒരു കമ്മീഷൻ രൂപീകരിക്കുന്നത് സിനിമാ വ്യവസായത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്താകമാനം ഉള്ള ആളുകൾ ഇതിനെ ഉറ്റുനോക്കും. എന്ത് തരത്തിലുള്ള നടപടി കേരള സർക്കാർ എടുത്താലും അത് രാജ്യത്ത് ഒട്ടാകെ ഉറ്റുനോക്കുന്ന ഒരു നടപടിയായിരിക്കും.
മലയാള സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി ഗവൺമെന്റ് തലത്തിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അത് പബ്ലിക് ഡൊമൈനിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ഉം.
ഇനിയുള്ള ചോദ്യം എന്ന് പറയുന്നത് മലയാള സിനിമയിലെ ഈ മാഫിയയെ സർക്കാർ പൂട്ടുമോ എന്നുള്ളതാണ്.
ഉം.